എങ്ങനെയുണ്ട് നടികർ സിനിമ?
അടിപൊളിയും, ഒന്നും പറയില്ല. ടോനി തകർത്തിട്ടുണ്ട്.
ഭാര്യ ഭയങ്കര കോമഡി.
ടോവിനോയുടെ അഭിനയം?
ആ, അടിപൊളി.
Full entertainment.
Full entertainment.
സ്റ്റോറിക്ക് ഇഷ്ടപ്പെടാൻ?
ആ, ലാസ്റ്റ് ഒക്കെ നല്ല.
അത് എക്സ്പെഷ്യലി പറയേണ്ട കാര്യം ക്യാമറ ആൽബി.
ക്യാമറ ഡയറക്ഷൻ
അടിപൊളി.
അടിപൊളി, ഒന്നും പറയില്ല. മിറ്റ്സ് വേറെ ലെവലില്.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം, നല്ല പടം.
ടോവിനോയുടെ അഭിനയം?
ടൊവിനോ കൊള്ളാം, അടിപൊളിയാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, സെക്കൻഡ് ഹാഫ് ഇച്ചിരി കൂടെ നന്നായിട്ടുണ്ട്.
ലാഗ് ഉണ്ട്?
ലാഗൊന്നുമില്ല, നല്ല പടം, കണ്ടിരിക്കും.
എങ്ങനെയുണ്ട് പടം?
ഈ പടം ഓക്കെയാണ്. ഡേവിഡ് പടിക്കൽ പൊളിച്ച്. ടൊവിനോ നൈസ് ഫിലിമാണ്.
ടോവിനോയുടെ അഭിനയം?
ടൊവിനോയുടെ അഭിനയം ഓക്കെയാണ്, നൈസ് ആണ്. As usual.
ശരിക്കും ലാഗിങ് ഉണ്ട്?
ലാഗിങ് ആയിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. ഓൾമോസ്റ്റ് ജീൻ പോളിന്റെ ടൈപ്പ് ഓഫ് ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്. ആ ഫുൾ എന്റർടൈൻമെന്റ് ടൈപ്പ് ഓഫ് ഒരു മൂവിയാണ്. മൊത്തം കണ്ടിരിക്കാം.
എന്തോ?
ടോവിനോയുടെ അഭിനയം?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, നന്നായി, നല്ല തിയേറ്ററിൽ വാച്ച് ചെയ്യുന്നതാണ്.
സ്റ്റോറി ഇഷ്ടപ്പെട്ടു?
സ്റ്റോറിയൊക്കെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സ്റ്റോറി?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ലാഗിങ് ഉണ്ടോ ചിത്രത്തിന്?
ഇല്ല ഇല്ല ഇല്ല, എന്റർടൈനിങ് ആണ്.
എങ്ങനെയുണ്ട് പടം?
നൈസ് മൂവി കേട്ടോ, ഒന്നും പറയാനില്ല. എന്ന് വെച്ചാൽ ഇന്റർവെൽ വരെ പോയത് എങ്ങനെയാണെന്ന് അറിയില്ല. അത്രയും നല്ല അടിപൊളി കിടുപ്പം, അടിപൊളി എന്റർടൈനർ. എന്ന് വെച്ചാല് എടുത്തു പറയുന്ന സൗബിന്റെ പെർഫോമൻസ് ആണ്. ടോവിനെ തകർത്തു. എന്ന് വെച്ചാൽ ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ വമ്പൻ എന്റർടൈൻമെന്റ് സിനിമയാണ്. നമ്മളെ സമയം പോയി പറഞ്ഞില്ല, അത്രയും നല്ലൊരു പടം. മസ്റ്റ് വാച്ച് ആട്ടോ. അതൊരു ഫുൾ ലാലിന്റെ ഒരു മറ്റൊരു അടുത്ത ഹിറ്റ്, അടുത്ത ഈ വർഷത്തെ അടുത്ത ഹിറ്റ് ഷുവർ. അടിപൊളി പടം കേട്ടോ. ടോവിനോ കലക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? ടോവിനോയുടെ അഭിനയം?
നല്ല പടം.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്? സ്റ്റോറിക്ക് ഇഷ്ടപ്പെട്ടു?
കൊള്ളാം, കൊള്ളാം, നല്ല പടം, എല്ലാം കൊണ്ടും നല്ല പടം.
എങ്ങനെയുണ്ട് ടോവിനോയുടെ അഭിനയം?
ആ, ടൊവിനോയുടെ അഭിനയം സൂപ്പറാണ്. എനിക്ക് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താ, സ്റ്റോറി ആവറേജ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനത്തെ പടം നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഫിലിം ഷൂട്ടിങ്, ഫിലിമിലുള്ള സിനിമ, സിനിമയ്ക്കുള്ള സിനിമ, അങ്ങനെ ഒരുപാട് നമ്മൾ മൂവീസ് കണ്ടിട്ടുണ്ട്. ഞാൻ കുറെ പേരെ കണ്ടിട്ടുണ്ട്. നമുക്കൊരു വൺ പിന്നെ കോമഡി വർക്കൗട്ട് ഉണ്ട്. അത് ആവറേജ് മൂവി എന്ന് പറയാം. One time watchable average movie. ലാഗൊന്നുമില്ല, പക്ഷേ ആവറേജ് ആണ്, അത്രേ ഉള്ളൂ.
ശരിക്കും ടോവിനോയുടെ ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഒത്തിരി വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ്.
ആ, അത് വ്യത്യസ്തമായ ഗെറ്റപ്പിൽ ഉണ്ട്. ആൾ വ്യത്യസ്തമായ ഗെറ്റപ്പിൽ ഉണ്ട്. പിന്നെ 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 പടത്തിൽ കുറെ ടൊവിനോയുടെ കുറച്ച് ഒരു ബാലൻസ് ഇതിനകത്തുണ്ട്.
ലാഗിങ് വരുന്നുണ്ടോ?
ആ, ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗിങ് ഉണ്ട്. പിന്നെ അത് സ്റ്റാർട്ടിങ് കുറച്ച് ലാഗിങ്, പിന്നെ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് പറഞ്ഞ പോലെ ഒരു കോമൺ തീമാണ്, പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നുമില്ല. സാധാ ഒരു തീമാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റിയ വൺ ടൈം വാച്ചബിൾ ഒരു ആവറേജ് ഫ്ലിക്കാണ്.
പടം?
എനിക്ക് പടം ഒരു ആവറേജ് ഫീലാണ്. ഒരു താരജാടയിൽ ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് ഒരു നല്ലൊരു മനുഷ്യനിലേക്കും ഒരു ആക്ടറിലേക്കുമുള്ള ഒരു യാത്രയാണ് സിനിമ ശരിക്കും കാണിക്കുന്നത്. പടം ഒരു വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള മേക്കിംഗ് ആണ്. ഒരു ആർട്ട് ഫിലിം ഒക്കെ 2.5 മണിക്കൂർ ഒരു ആർട്ട് ഫിലിം കാണുന്ന ഫീലൊക്കെ കണ്ടിരിക്കാം. കാരണം കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ആയാലും ടെക്നിക്കൽ സൈഡ് ആയാലും എല്ലാം കൊണ്ടും വളരെ മികച്ച മേക്കിംഗ് ആണ് പടത്തിന്റെ. പക്ഷെ ഒരു ക്യാച്ചി ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ ഇല്ല പടത്തിന്. പടം ഒരേ ഫ്ലോയിലാണ് പോകുന്നത്, തുടക്കം തൊട്ട് അവസാനം വരെ ഒരേ ലെവൽ, ഒരേ ഫ്ലോ, ഒരു ഹൈ മൊമെന്റ്സോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പടത്തിലേക്ക് ഒരു എൻഗേജ് ചെയ്യിപ്പിക്കില്ല. ആ ഗ്രിപ്പ് ഇറക്കി നഷ്ടപ്പെടും പടത്തിന്.
ശരിക്കും ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ ടോവിനോയുടെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
ടോവിനോട് അന്വേഷിപ്പം കണ്ടെത്തുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. ആ പടം വിചാരിച്ചത്ര ബോക്സ് ഓഫീസിൽ കളക്ഷൻ കിട്ടിയില്ല. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതിൽ താഴെയാണ് ഈ പടം. ടോവിനോട് ക്യാരക്ടർ പുള്ളി പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ടോവിനോ മാത്രമല്ല, ലാഗ് ചെറിയ രീതിക്ക് ലാഗ് ഉണ്ട്.
ലാഗ്
അത് ചിലർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടും പടം.
എന്നാലും പ്രേക്ഷകരെ പിടിച്ചിട്ടുണ്ട്.
ഇല്ല, എല്ലാ തരം പ്രേക്ഷകരെ പിടിച്ചിരുത്തില്ല. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ മാത്രമേ പടം ഇഷ്ടപ്പെടുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു പ്ലോട്ടാണ് പടത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു തല്ലുമാല ഡ്രൈവിംഗ് ലൈസൻസ് ആ ലെവലിൽ പ്രതീക്ഷിച്ച് ഒരിക്കലും പോകരുത്. പടം ടോട്ടലി ഡിഫറെന്റ് ആണ്.
എന്തായാലും വൺ ടൈം.
വൺ ടൈം വാച്ചബിൾ ആണ്. അത്യാവശ്യം ഒരു വേറെ ജോബ് റിലാക്സ് ചെയ്യാൻ വരുന്നവർക്ക് വേണ്ടി പടം ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാം.